പപ്പ, നിങ്ങളുടെ ഓർമ്മകളാണ് എന്നെ ഓരോ ചുവടുവെപ്പിലും നയിക്കുന്നത്. നിങ്ങളുടെ പൂർത്തീകരിക്കപ്പെടാത്ത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നതാണ് എൻ്റെ ദൃഢനിശ്ചയം. ഞാൻ തീർച്ചയായും അവ നിറവേറ്റും. രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം രക്തസാക്ഷിത്വ ദിനത്തിൽ വൈകാരിക കുറിപ്പുമായി രാഹുൽ ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമെന്ന് കോൺഗ്രസ് പാർട്ടി ഔദ്യോഗിക എക്സ് പേജിൽ കുറിച്ചു. കൂടാതെ രാജീവിൻ്റെ ഓർമ്മകളുടെ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. രാവിലെ സമാധിസ്ഥലമായ വീർഭൂമിയിൽ രാഹുൽ ഗാന്ധിയും പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിച്ചതിങ്ങനെ: ഇന്ത്യയുടെ മഹാനായ പുത്രനായ രാജീവ് ഗാന്ധി ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരിൽ പ്രതീക്ഷ ഉണർത്തി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വെല്ലുവിളികൾക്കും അവസരങ്ങൾക്കും ഇന്ത്യയെ സജ്ജമാക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും ധീരവുമായ ഇടപെടലുകളും നിർണായകമായിരുന്നു. വോട്ടിംഗ് പ്രായം പതിനെട്ടാക്കി കുറക്കുക, പഞ്ചായത്തി രാജ് ശക്തിപ്പെടുത്തുക, ടെലികോം I T വിപ്ലവത്തിന് നേതൃത്വം നൽകുക, കമ്പ്യൂട്ടറൈസേഷൻ പരിപാടി നടപ്പിലാക്കുക, സുസ്ഥിരമായ സമാധാന ഉടമ്പടികൾ ഉറപ്പാക്കുക, സാർവത്രിക രോഗപ്രതിരോധ പരിപാടി ആരംഭിക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു പുതിയ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മുൻ പ്രധാനമന്ത്രി ഭാരതരത്ന രാജീവ് ഗാന്ധിക്ക് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഞങ്ങളുടെ ആദരാഞ്ജലികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ തമിഴ് പുലികൾ ആസൂത്രണം ചെയ്ത ചാവേർ ബോംബ് സ്ഫോടനത്തിലാണ് രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മാതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് രാജീവ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ നാൽപ്പതാം വയസ്സിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി.